അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിന് ശേഷം ഭരണമേറ്റെടുത്തത് ഹസൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അധികം വൈകാതെ സമുദായത്തിൻ്റെ നന്മ ലക്ഷ്യമാക്കി മുആവിയ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു കൊടുക്കാൻ ഹസൻ റളിയല്ലാഹു അൻഹു ധാരണയിലായി. മുആവിയ റളിയല്ലാഹു അൻഹു ഭരണകാലത്ത് തന്നെ മകൻ യസീദിനെ അടുത്ത ഖലീഫയായി വിളംബരം ചെയ്തത് പലർക്കും അംഗീകരിക്കാനായില്ല. മദീനയിലെ പ്രമുഖ സ്വഹാബിമാരെല്ലാം യസീദിൻ്റെ ഭരണം വേണ്ടെന്ന് തുറന്നു പറഞ്ഞു. യസീദിൻ്റെ കാർഷിക സ്വഭാവവും പെരുമാറ്റ രീതികളുമായിരുന്നു അതിന് കാരണം. ഹിജ്റ അൻപത്തിയാറിൽ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തിന് അഞ്ച് വർഷം മുമ്പാണ് ഈ പ്രഖ്യാപനവും പ്രതിഷേധങ്ങളുമൊക്കെയുണ്ടായത്. മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായതോടെ മദീനയിൽ ഇസ്ലാമിക പ്രമാണങ്ങളുടെ മേൽ യസീദ് കൈവെക്കുമെന്ന അവസ്ഥ വന്നു. അതോടെ പ്രതിഷേധങ്ങൾക്ക് ശക്തി കൂടി. മദീനയിൽ തന്നെ അംഗീകരിക്കാത്തവരെ കണ്ടെത്തി ബൈഅത്ത് ചെയ്യിക്കാൻ ഗവർണർക്ക് ആജ്ഞ നൽകി. ഇസ്ലാമിക മൂല്യങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്നത് ഭയപ്പെട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ മക്കയിലേക്ക് പുറപ്പെട്ടു. അവിടുത്തെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നിരന്തരം സന്ദർശിക്കുകയും അനുഗ്രഹം വാങ്ങുകയും പലപ്പോഴും അദ്ദേഹത്തിന് ചുറ്റും കൂടുകയും ചെയ്യുമായിരുന്നു. കൂഫയിലെ സ്ഥിതിഗതികൾ ഏറെ വ്യത്യസ്തമായിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തിൻ്റെ നേതാവായി വരണമെന്ന് അവർ അതിയായി ആഗ്രഹിച്ചു. യസീദിൻ്റെ ഭരണം തങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെന്നും തങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ഒരു നേതാവായി ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്നെ വേണമെന്നും അവർ നിരന്തരം കത്തുകളിലൂടെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. മതനേതൃത്വമില്ലാതെ ഒരു സമുദായം വഴിതെറ്റാൻ പാടില്ലെന്ന ഉത്തമ ചിന്ത ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അലട്ടിയത് കൊണ്ട് അദ്ദേഹം കൂഫയിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പ് കൂഫയെ മനസ്സിലാക്കാൻ പിതൃവ്യപുത്രനായ മുസൈലിം ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹുവിനെ അവിടേക്ക് അയച്ചു. കൂഫ നിവാസികൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രതിനിധിയെ സ്നേഹാദരവുകളോടെ സ്വാഗതം ചെയ്യുകയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ബൈഅത്ത് ചെയ്യാൻ താൽപ്പര്യമറിയിക്കുകയും ചെയ്തു. ആ സന്തോഷ വാർത്തയാണ് മുസ്ലിം റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് തിരിച്ചയച്ചത്. അതേസമയം കൂഫയുടെ ഗവർണറായ നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇടപെടൽ യസീദിനെ അനുകൂലിക്കുന്നവർക്ക് അസഹനീയമായിരിക്കുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഭരണാധികാരിയായി ബൈഅത്ത് ചെയ്യുമെന്ന വിവരമറിഞ്ഞ കൂഫ ഗവർണർ കുഴപ്പങ്ങളുണ്ടാക്കരുതെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. അവർക്കെതിരെ നീക്കങ്ങളൊന്നും നടത്താത്തത് ശത്രുത അധികമാവാൻ കാരണമായി. ഗവർണറെ മാറ്റണമെന്ന് ചിലർ യസീദിന് കത്തെഴുതുകയും തുടർന്ന് ബസ്വറയിലെ ഗവർണറും പരുഷ സ്വഭാവക്കാരനുമായ ഇബ്നു സിയാദിനെ കൂഫയിലെ ഗവർണറായി യസീദ് നിശ്ചയിക്കുകയും ചെയ്തു.
പുതിയ കൂഫയിലെ ഗവർണർ ഇബ്നു സിയാദിൻ്റെ സ്വഭാവം അറിയാമായിരുന്ന ജനങ്ങൾ വിഭ്രാന്തിയിലായിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനുള്ള സ്വാധീനം യസീദിൻ്റെ ഭരണത്തിന് കോട്ടം വരുത്തുമെന്ന് തിരിച്ചറിഞ്ഞ ചില ആളുകൾ അണിയറയിൽ രഹസ്യമായ ഗൂഢാലോചനകൾ നടത്തി. പുതിയ ഗവർണറുടെ ആഗമനം മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെയും കൂടെയുള്ളവരെയും ആശങ്കയിലാക്കി. ഇബ്നു സിയാദിൻ്റെ നിരന്തരമായ പ്രകോപനങ്ങളും ശിക്ഷാമുറകളും സഹിക്കാതെ വന്നപ്പോൾ മുസ്ലിം റളിയല്ലാഹു അൻഹുവും സൈന്യവും ഗവർണറുടെ കൊട്ടാരം വളഞ്ഞു. അതിനുശേഷം എന്താണ് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ Subscribe ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നന്മയുള്ളവരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.